എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ടോ അതോ മറന്നു തുടങ്ങിയോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ സൂര്യൻ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഓർമ്മിക്കുന്നുണ്ടോ? ജീവിതത്തിൽ ഒരുപാട് മികച്ച ഉയരത്തിലേക്ക് ഉയർന്നു പോയ ഒരു വ്യക്തി, നിങ്ങൾ പക്ഷേ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ തിരക്കുകളുള്ള ഒരു വ്യക്തി, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരിക്കൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അത്. നിങ്ങളെയും ആ വ്യക്തി സ്നേഹിച്ചിരുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ഒരുപാട് പേര് അസൂയയോടെ നോക്കി നിന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് അസൂയയോടെ നോക്കി നിന്ന നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പോസിറ്റീവ് എനർജി നൽകിയത് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധമാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സ്നേഹം അതേപടിയുണ്ടോ? ആ വ്യക്തി നിങ്ങളെ ഓർമ്മിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആ വ്യക്തി എപ്പോഴും മനസ്സിൽ നിങ്ങളെ കാണുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് എത്ര തിരക്കുകൾക്കിടയിലും തൻ്റെ ഉത്തരവാദിത്തങ്ങൾക്കിടയിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി തിരക്കുകൾക്കിടയിൽ നിങ്ങളെ മറന്നുപോയെന്നാണ്. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ ഊർജം നൽകുകയും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം പകരുകയും ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണത്. എല്ലാ സംഘർഷങ്ങളിടയിലും എല്ലാ തിരക്കുകൾക്കിടയിലും ജീവിതത്തിൻ്റെ വലിയ തിരക്കുകളെയൊക്കെ ഭേദിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുകളിലൊക്കെ കടന്നുപോയൊരു വ്യക്തി, വെല്ലുവിളികളും സങ്കീർണതകളും എപ്പോഴും ജീവിതത്തിൻ്റെ ഭാഗമായ ഒരു വ്യക്തി, ഒരിക്കൽ പോലും സങ്കീർണതകളെ വിട്ട് ആ വ്യക്തിക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നീറിപ്പുകയുന്നൊരു മനസ്സുമായിട്ടാണ് എപ്പോഴും നടക്കുന്നത്. എല്ലാം തികഞ്ഞവൻ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവൾ, ഇനിയൊന്നും നേടാനില്ല എന്ന് മറ്റുള്ളവർ പറഞ്ഞ് നടന്നിട്ടുണ്ടാകാം. പക്ഷേ ഉരുകുന്ന മനസ്സിൻ്റെ വേദന അതനുഭവിച്ചവർക്കേ അറിയാൻ കഴിയുള്ളൂ എന്നുള്ള രീതിയിലാണ് ആ വ്യക്തിയുടെ മനസ്സുള്ളത്. അതിനിടയിലും നിങ്ങളുമായിട്ടുള്ള ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അത് ആ വ്യക്തിയുടെ ജീവിതത്തെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തെ, മനസ്സിനെ ഒരുപാട് ബാധിക്കുകയും ആ വ്യക്തിയുടെ ജീവിതത്തിനെയും മനസ്സിനെയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്ത കുറേ കാര്യങ്ങൾ ആ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് ജീവിക്കാൻ സാധിക്കുന്ന, ആ വ്യക്തിക്ക് പ്രശ്നങ്ങളെ അതിര് കടക്കാനും മറികടക്കാനും ഒക്കെ സാധിച്ചത് നിങ്ങൾ നൽകിയ ചെറിയ സ്നേഹമാണ്. ജീവിതത്തിൽ എല്ലാം നേടിയെന്ന ആ വ്യക്തി ചിന്തിച്ച് ഇരുന്ന കാലഘട്ടത്തിൽ ആത്മസംതൃപ്തി മാത്രം ആ വ്യക്തിക്ക് ലഭിച്ചില്ല. അത് ലഭിച്ചത് നിങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും നിങ്ങളോടൊത്തുള്ള ജീവിതം ആ വ്യക്തിക്ക് ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്, കുളിർ പകർന്നിട്ടുണ്ട്, സന്തോഷം പകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും ആ വ്യക്തി മറക്കില്ല. ഇനി മറ്റാരെങ്കിലും നിങ്ങളെ ഓർമ്മിക്കാതെ മറ്റാരെങ്കിലും വന്നു എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അങ്ങനെ വന്നവർക്കാർക്കും നിങ്ങൾ നൽകിയ സ്നേഹവും നിങ്ങൾ നൽകിയ ഊഷ്മളതയും നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. ഹൃദയത്തിൽ എല്ലാ തിരക്കുകൾക്കും അപ്പുറവും എല്ലാ തിരക്കുകൾക്കിടയിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, സ്വന്തമാക്കാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് വൃക്ഷം പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ്. നിങ്ങൾക്കെല്ലാം നൽകിയൊരു വ്യക്തി, നിങ്ങൾ കണ്ട കാലം മുതൽ, നിങ്ങളും ആ വ്യക്തിയും കണ്ടുമുട്ടിയ കാലം മുതൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സർവ്വ നന്മയും നൽകിയൊരു വ്യക്തി, ജീവിതത്തിൽ നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് സഞ്ചരിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ മുതൽ നിങ്ങൾക്ക് സംരക്ഷണം നൽകി. മഴയും വെയിലും കാറ്റും ഒന്നും ഏൽക്കാതെ എല്ലാം സഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തി സംരക്ഷണം നൽകി. അങ്ങനെ ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തി വലുതായിട്ട് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ വളർന്ന് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകാൻ തുനിഞ്ഞപ്പോൾ, ആ വ്യക്തിയെ വിട്ടു പോകാൻ തുനിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമമുണ്ടായി. ആ വ്യക്തി അത് മനസ്സിൽ പ്രകടിപ്പിക്കാതെ വിതുമ്പി നിന്നിട്ടുണ്ട്. നിങ്ങൾ യാത്ര പറയാതെ ആ വ്യക്തിയിൽ നിന്നും കടന്നുപോയി. നിങ്ങളുടെ ചോയ്സുകൾ കൂടുതലായിരുന്നു. ആ വ്യക്തിക്ക് ഒറ്റ ചോയ്സ് ഉണ്ടായുള്ളൂ, നിങ്ങൾ മാത്രം. അങ്ങനെ നിങ്ങൾ കടന്നുപോയി. നിങ്ങൾ കടന്നുപോയപ്പോൾ ആ വ്യക്തിക്ക് വേദനയുണ്ടായി. പക്ഷെ നിങ്ങൾക്ക് നന്മ നേർന്നുകൊണ്ട് ആ വ്യക്തി ജീവിച്ചു. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ വെറുക്കാൻ കഴിയില്ല. നിങ്ങൾ തിരഞ്ഞെടുത്ത തീരുമാനങ്ങളിലുള്ള വ്യത്യാസം മൂലം, നിങ്ങളുടെ ചോയ്സ് നിങ്ങൾ മാറ്റിയത് മൂലം ആ വ്യക്തി നിങ്ങൾക്ക് ആരുമല്ലാതാകുന്നൊരവസ്ഥ ഉണ്ടായി കാണണം. തീർച്ചയായിട്ടും ഒരു അകൽച്ചയ്ക്കുള്ള കാരണവും അവിടെ ഉണ്ടായി. അങ്ങനെ ആ വ്യക്തിയിൽ നിന്ന് അകന്ന് നിങ്ങൾ ലോകത്തിൻ്റെ പല കോണിലേക്ക് എത്തി, പലരിലേക്കും എത്തി. അവിടെ നിങ്ങളെ ആകർഷിച്ചവരുണ്ടായിരുന്നു, നിങ്ങളാഗ്രഹിച്ചവരുണ്ടായിരുന്നു, നിങ്ങളെ ആഗ്രഹിച്ചവരുണ്ടായിരുന്നു. പക്ഷെ അവരിൽ നിന്നൊന്നും ലഭിക്കാത്ത മറ്റെന്തോ നിങ്ങൾക്ക് ഈ വ്യക്തി നൽകിയിരുന്നു. ഈ വ്യക്തി നൽകിയിരുന്നതിൻ്റെ അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ, ആ ഇഷ്ടത്തിൻ്റെ, ആ നന്മയുടെ വില പലപ്പോഴും നിങ്ങൾക്കറിയാൻ കഴിഞ്ഞില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് വിട്ടുപിരിഞ്ഞപ്പോഴാണ് ആ വ്യക്തി നൽകിയ തണലിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചത്. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ നിറയുന്നുണ്ടാകാം. ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. നിങ്ങൾ പോയ മറ്റുള്ളിടത്തെല്ലാം നിങ്ങൾക്ക് ഒരു പ്രാവശ്യം നിങ്ങളെ സഹായിച്ചവർ 1,00,000 പ്രാവശ്യം അത് വിളിച്ചു പറയുമായിരുന്നു. നിങ്ങളെ എണ്ണമറ്റ തവണ സഹായിച്ച ആ വ്യക്തി ഒരിക്കൽ പോലും അതിൻ്റെ അവകാശവാദം നിങ്ങളോട് ചോദിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആ വ്യക്തി നൽകാനുള്ളത് നിങ്ങളുടെ അവകാശമായിരുന്നു, ആ വ്യക്തിയുടെ കാഴ്ചപ്പാടിലും നിങ്ങളുടെ കാഴ്ചപ്പാടിലുമൊക്കെ. ആ അവകാശങ്ങളെ ഇല്ലാതാക്കാനോ ആ അവകാശങ്ങൾ നിങ്ങളിൽ നിന്ന് പിടിച്ചു പറിക്കാനോ ഒന്നും ആ വ്യക്തി ആഗ്രഹിച്ചിട്ടില്ല. ആ വ്യക്തി ആഗ്രഹിച്ചത് നിങ്ങളോടൊപ്പം സ്നേഹത്തോടെ, നിങ്ങളോടൊപ്പം എല്ലാ നന്മയോടെ ജീവിക്കാനാണ്. ആ ജീവിതത്തിൽ ആ വ്യക്തി എല്ലാം നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചു. ഒന്നും ആ വ്യക്തിക്കായിട്ട് വേണ്ട ഇല്ലായിരുന്നു. എല്ലാം നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് സൗമ്യമായി നിങ്ങളോടൊത്ത് ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെട്ടത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആ വ്യക്തി കടന്നുപോയി. അപ്പോഴൊക്കെ ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തി ചിന്തിച്ചത് നിങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ ഇഷ്ടപ്പെടാനും നിങ്ങൾക്ക് വേണ്ടത് നൽകാനും മാത്രമാണ് ആ വ്യക്തി ശ്രദ്ധിച്ചത്. ആ വ്യക്തി ആ വ്യക്തിയെപ്പോലും ശ്രദ്ധിച്ചില്ല. ആ വ്യക്തിയെ മറന്നുപോയത് നിങ്ങളാണ്. ആ വ്യക്തിയെ ഓർക്കാതെ പോയത് നിങ്ങളാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സ് വിതുമ്പിപ്പൊട്ടി ആ വ്യക്തിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ നിങ്ങളെ സ്വീകരിക്കാൻ ആ വ്യക്തി തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല, ഒരിക്കലും മറക്കാൻ കഴിയില്ല. സ്നേഹിക്കാൻ മാത്രമേ ആ വ്യക്തിക്ക് സാധിക്കൂ. നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി കാത്തിരിക്കുന്നുണ്ടാവും. മറ്റുള്ള ആളുകളുടെ വാക്ക് കേട്ട് നിങ്ങൾ ആ വ്യക്തിയെ മറന്നപ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരിടം അന്നും കാത്തു സൂക്ഷിച്ച ആ വ്യക്തി നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.